Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. ഞാൻ നല്ല ഇടയൻ, പിതാവ് എന്നെ അറിയുകയും ഞാൻ പിതാവിനെ അറിയുകയും ചെയ്യുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയെ അറിയുകയും എനിക്കുള്ളവ എന്നെ അറിയുകയും ചെയ്യുന്നു. ആടുകൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവനെ കൊടുക്കുന്നു. നല്ല ഇടയനായ കർത്താവ് തൻ്റെ ആടുകൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ 10-ാം അധ്യായത്തിലുടനീളം വിവരിച്ചിരിക്കുന്നത്. ആ നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുത്ത് ആ തൊഴുത്തിൽ ആക്കി വെച്ച ആടുകൾക്ക് തന്നെ മേച്ചൽ കണ്ടെത്തി കൊടുക്കുന്നവനാണ്. വെള്ളത്തിൻ്റെ ഉറവയിലേക്ക് നടത്തുന്നവനാണ്. ശത്രുക്കളുടെ കയ്യിൽ നിന്ന് വിടുവിക്കുന്ന ഒരു നല്ല ഇടയൻ. ആ ഇടയനെക്കുറിച്ചാണ് 23-ാം സങ്കീർത്തനത്തിലുടനീളം ദാവീദ് വിവരിച്ചിരിക്കുന്നത്. കൂടെ നടക്കുന്ന, വെള്ളത്തിൻ്റെ അരികത്തേക്ക് നടത്തുന്ന ഒരിടയൻ. എന്നാൽ ആ ഇടയൻ്റെ കയ്യിൽ വടിയും കോലുമുണ്ട്. ശാസിക്കേണ്ടതിനും ശിക്ഷിക്കേണ്ടതിനും ആ നേരായ പാതയിൽ നടത്തുവാനും കഴിയുന്ന ഒരിടയനാണ് നമുക്കുള്ളത്. ഇതോട് ചേർന്ന് എസക്കേൽ പ്രവചനം 34-ാം അധ്യായം അതിൻ്റെ 27 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഞാൻ അവരുടെ നുകക്കഴികളെ പൊട്ടിച്ച് അവരെ പണിയെടുപ്പിച്ചവരുടെ കയ്യിൽ നിന്ന് അവരെ വിടുവിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ യഹോവയെന്നവർ അറിയും. അവരിനി ജാതികൾക്ക് കവർച്ചയായി തീരുകയില്ല, കാട്ടുമൃഗം അവരെ കടിച്ചു കീറുകയില്ല. അവർ നിർഭയമായി വസിക്കും, ആരും അവയെ ഭയപ്പെടുത്തുകയില്ല. താഴോട്ട് വായിക്കുമ്പോൾ ഇങ്ങനെ അവരുടെ ദൈവമായ യഹോവ എന്ന ഞാൻ അവരോട് കൂടെയുണ്ടെന്നും ഇസ്രായേൽ ഗൃഹമായിരിക്കുന്ന അവർ എൻ്റെ ജനമാകുന്നു എന്നും അവർ അറിയുമെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. എന്നാൽ എൻ്റെ മേച്ചൽപ്പുറത്തെ ആടുകളായി എൻ്റെ ആടുകളായുള്ളവേ നിങ്ങൾ മനുഷ്യരത്രേ, ഞാനോ നിങ്ങളുടെ ദൈവം എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. നല്ല ഇടയനായ കർത്താവ് തൻ്റെ ആടുകളായ തൻ്റെ ജനത്തിന് വേണ്ടി, ഇസ്രായേൽ ജനമാകുന്ന ആടുകൾ മാത്രമല്ല, ഈ തൊഴുത്തിൽ ഉൾപ്പെടാത്ത വേറെ ആടുകളും എനിക്കുണ്ടെന്നും കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ആ ആടുകളായി നുകക്കഴികളെ പൊട്ടിച്ച് തൻ്റെ ജനമാക്കി തീർത്ത തൻ്റെ ആടുകളെക്കുറിച്ച് ആ അധ്യായത്തിലുടനീളം പറയുന്നുണ്ട്. അതിൻ്റെ 15-ാം വാക്യം നാം വായിക്കുമ്പോൾ, ഞാൻ തന്നെ എൻ്റെ ആടുകളെ മേയ്ക്കുകയും കിടത്തുകയും ചെയ്യും എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. കാണാതെ പോയതിനെ ഞാൻ അന്വേഷിക്കുകയും ഓടിച്ചു കളഞ്ഞതിനെ തിരിച്ചു വരുത്തുകയും ഒടിഞ്ഞതിനെ മുറികെട്ടുകയും ദീനം പിടിച്ചതിനെ ശക്തീകരിക്കുകയും ചെയ്യും. എന്നാൽ കൊഴുത്തതിനെയും ഉരത്തതിനെയും ഞാൻ നശിപ്പിക്കും. ഞാൻ ന്യായത്തോടെ അവയെ മേയ്ക്കും. നമ്മുടെ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെയാണ് ഈ വേദഭാഗങ്ങളിലൊക്കെ വിവരിച്ചിരിക്കുന്നത്. നമ്മുടെ കർത്താവ്, ആ ഇടയനായ കർത്താവ് ആടുകളായ നമ്മെ എത്രയധികം സ്നേഹിക്കുന്നു. നമ്മെ പേർ ചൊല്ലി വിളിക്കുന്നു. നാം പിന്മാറിപ്പോകുമ്പോൾ നമ്മെ തേടി വന്ന് തൻ്റെ തോളിലേറ്റി ഭവനത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്നു. നമുക്കറിയാം, അപ്പോസ്തലനായ പത്രോസ് പിന്മാറിപ്പോയപ്പോൾ ആ തിബരിയാസ് കടൽക്കരയിലേക്ക് കർത്താവ് തേടിച്ചെന്നു. അവന് വേണ്ടി ചില സാഹചര്യങ്ങളെ ഒരുക്കി. കർത്താവ് ആരാണെന്ന് മനസ്സിലാക്കുവാൻ അവൻ്റെ അധ്വാനത്തിനുപരിയായിട്ട് അവന് വേണ്ടി കരുതുന്ന ഒരു കർത്താവിനെ കാണുവാൻ ദൈവമിടയാക്കി. മാത്രമല്ല, കരയിലേക്ക് വന്നപ്പോൾ അവരുടെ അധ്വാനത്തിൻ്റെ ഫലമല്ല, കനൽമേൽ ചുട്ട ആ അടയും മീനും കൊടുത്ത് അവരെ തൃപ്തിപ്പെടുത്തിയ, അവരെ പോഷിപ്പിച്ച ഒരു നല്ല ഇടയനെയാണ് നാം അവിടെ കാണുന്നത്. പിന്മാറ്റത്തെ ചികിത്സിച്ച് ഭേദമാക്കുന്ന ഒരു നല്ല ഇടയനായ കർത്താവ്. നമ്മുടെ ജീവിതത്തിലും എത്രയോ പ്രാവശ്യം ഈ നല്ല ഇടയൻ്റെ സാമീപ്യവും ഈ നല്ല ഇടയൻ്റെ കരുതലും നമുക്ക് അനുഭവിപ്പാനിടയായിട്ടുണ്ട്. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന നല്ല ഇടയനായ കർത്താവ്, നാൾതോറും നമ്മെ വഴി നടത്തുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. മാത്രമല്ല, നമ്മോട് കൂടെ ആരുമില്ലാതിരിക്കുമ്പോഴും ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞ് നമുക്ക് മാർഗനിർദ്ദേശം തന്ന് നേരായ പാതയിൽ നടത്തുന്ന ആ നല്ല ഇടയനെ ഇന്ന് രാവിലെ സമയം നമുക്ക് ഓർക്കാം. ആ ഇടയൻ്റെ ആടായിരിക്കുവാൻ നമുക്ക് ദൈവം ഭാഗ്യം തന്ന ആ കൃപ ചൊരിഞ്ഞു തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.